Hello dear friends, welcome to the Nurse Queen YouTube channel. ചിലർക്കുള്ള സംശയമാണ്, അഡ്വൈസ് മെമ്മോ വന്നു കഴിഞ്ഞാൽ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വരാൻ വേണ്ടി എത്ര സമയം എടുക്കും എന്നുള്ളത്. പലരും എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ, ഞാൻ പലരോടും ചോദിച്ചതനുസരിച്ചിട്ട് PSC, Kerala PSCയിൽ PSC ആണ് അഡ്വൈസ് അയക്കുന്നത്. അഡ്വൈസ് അയക്കുന്നത് PSC ആണ്. അപ്പോയിന്റ്മെന്റ് ലെറ്റർ അയക്കുന്നത് ഓരോ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ അതിനനുസരിച്ച് മാക്സിമം 90 ദിവസമാണ് ഒരു അഡ്വൈസ് വന്നിട്ട് അപ്പോയിന്റ്മെന്റ് ലെറ്റർ ലഭിക്കാനുള്ള മാക്സിമം സമയം 90 ദിവസമാണ്. അത് ചിലപ്പം പെട്ടെന്ന് വന്നേക്കാം, ചിലപ്പോൾ 10 ദിവസം, 20 ദിവസം, 30 ദിവസം ഒക്കെ വന്നേക്കാം. 90 ദിവസത്തിന് അപ്പുറത്തേക്ക് പോവില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഒരു അഡ്വൈസ് മെമ്മോ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് ഒരു 90 ദിവസം, അപ്പോയിന്റ്മെന്റ് ലെറ്റർ കൈ കിട്ടുന്നത് 90 ദിവസത്തിന് ഉള്ളിലായിരിക്കും. മാക്സിമം 90 ദിവസത്തിനപ്പുറത്തേക്ക് പോകില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ വരുന്ന ഹോമിയോ നേഴ്സിനുള്ള എക്സാം November 20-ാം തീയതിയാണ്. അപ്പൊ അതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ Nurse Queen ആപ്പിൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ JPHN, JHI ക്ലാസ്സുകളുണ്ട്. വരുന്ന DHS staff നേഴ്സിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മുടെ Nurse Queen ആപ്പിലുണ്ട്. അപ്പൊ അതിനുവേണ്ടി എനിക്ക് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം, നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. അപ്പോൾ അഡ്വൈസ് മെമ്മോ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോയിന്റ്മെന്റ് ലെറ്റർ മാക്സിമം 90 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. സോ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching. All the best.